ഹായ് സുഹൃത്തുക്കളെ, ബന്ധൻ യോഗ. ചിലപ്പോൾ എന്താ നിങ്ങൾ ബന്ധൻ യോഗ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുക, എന്താ ഇത് ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ വലിയൊരു സബ്ജക്റ്റാണ് ബന്ധൻ യോഗ. ബന്ധൻ യോഗ മാത്രമല്ല, ഇതേപോലെ നമ്മുടെ അസ്ട്രോളജിക്കകത്തുള്ള ഒരുപാട് യോഗ ഈ ന്യൂമറോളജിക്കകത്തുമുണ്ട്. അപ്പോൾ ഈ 4 5ഉം 5 4ഉം ഒരു ബർത്ത് ചാർട്ടിൽ വരിക, അല്ലെന്നേലും നിങ്ങൾ മൊബൈൽ ചെയ്യുന്ന യൂസ് ചെയ്യുന്ന ഒരു മൊബൈൽ നമ്പറിൽ വരിക. അപ്പോൾ മൊബൈൽ നമ്പറിൽ 4 5 വരിക, അല്ല 5 4 വരിക, അടുപ്പിച്ച് വരിക. ഉറപ്പാണ് നിങ്ങൾക്ക് മൾട്ടിപ്പിളായിട്ടുള്ള ഹോസ്പിറ്റൽ ഇഷ്യൂ, ലേബാക്ക് ഇഷ്യൂ, എന്തൊരു കാര്യങ്ങളോട്ട് താല്പര്യമില്ല, ചില കാര്യങ്ങൾ ഡിലേ ആക്കുക, അല്ലെ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ഇത്. കാരണം ഇവിടെ എന്ന് പറഞ്ഞാൽ രണ്ട് ഗ്രഹങ്ങളെയാവും നമ്മളവിടെ കണക്കാക്കേണ്ടത്. 4 5 അല്ല 5 4 അടുപ്പിച്ച് തിരിച്ചും മറിച്ച് വന്നാലും പ്രശ്നം. കാരണം 5 എന്ന് പറഞ്ഞാൽ രാജകുമാരനാണ്. രാജകുമാരൻ എന്ന് പറഞ്ഞാൽ രാജാവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രാജാവ് എന്ന് പറഞ്ഞാൽ സൂര്യനാണ്. 1 കഴിഞ്ഞ് 5 രാജകുമാരൻ. രാജകുമാരൻ എന്ന് പറഞ്ഞാൽ പ്രിൻസാണ്. അപ്പം പവറും കാര്യങ്ങളും എല്ലാം രാജാവിൻ്റെ കൂട്ടുള്ള പവറില്ലെങ്കിലും ഈക്വലൻ്റായിട്ടുള്ള പവറ് രാജകുമാരുണ്ട്, പ്രിൻസാണ്. അപ്പോൾ അതിൻ്റെ കൂടെ രാഹു കയറി വരിക. രാഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു പോസിറ്റീവ് ഗുണ്ട എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ ഒരു ക്യാരക്ടർ ഇവിടെ കയറി വരിക. അപ്പോൾ ഒരു മൊബൈൽ നമ്പർ ആയാലും 4 5 അങ്ങനെ വരിക. അപ്പോൾ അപ്പോൾ ഒരു ഇതിൻ്റെ കൂടെ ആ ഒരു ആറ്റിറ്റ്യൂഡിനകത്തുള്ള ചേഞ്ച്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട അവർക്കല്ലെന്നൊരു ഇതുമായിട്ട് ബന്ധപ്പെട്ട hospital multiple time they have to go to the hospital, അങ്ങനെ ഹോസ്പിറ്റലായിട്ടുള്ള ഇഷ്യൂ, ഇങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള പല പ്രശ്നങ്ങളും ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ വരും. അപ്പോൾ ഇങ്ങനെ ഈ ഒരു നമ്പരെ മാത്രമല്ല, പല നമ്മളെ ഓടിച്ച് പറയുകയാണെങ്കിൽ ഇപ്പം കാരണം ഒരു 10 മിനിറ്റുള്ള എപ്പിസോഡിനകത്ത് അല്ല നമുക്ക് ഈ ഒരു സംഭവത്തിൻ്റെ മാത്രമല്ല. അപ്പം നിങ്ങൾ പല ആൾക്കാരും ഇതേപ്പറ്റി കൂടുതലായിട്ട് പറയാനുണ്ട്. അപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുക. എന്നാൽ അതുകൊണ്ട് ഞാൻ നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട 2-3 കാര്യം കൂടെ ഇതിനകത്ത് പറഞ്ഞു പോകാം. അപ്പം നമുക്ക് ഈ 4 5 5 4 ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ 4 എന്ന് പറഞ്ഞാൽ രാഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുന്നത്, നമുക്കൊരു റോബിൻ ഹുഡിൻ്റെ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അപ്പോൾ ഈ ഒരു ക്യാരക്ടറും ഈ ബുധൻ്റെ ആയിട്ടുള്ള ആ ഒരു മെർക്കുറി ആയിട്ടുള്ള ഒരു പോസിറ്റീവ്. അപ്പോൾ ഒരു രാജകുമാരനെ ആ ഒരു ക്യാരക്ടർ വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ അങ്ങനെ ആശ്പൂഷ് ഉള്ള രീതിയിലുള്ള ഒരു പോവുക എടുക്കുക എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് എന്താ ബിസിനസ്സിൻ്റെ ഗ്രഹം കൂടെയാണ് 5. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു വരും. അപ്പോൾ നമുക്കിപ്പം ഇത് വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഈ ബന്ധൻ യോഗയുടെ മാത്രമല്ല, ഓരോ ഗ്രഹത്തിനും ഓരോന്നിങ്ങനെയുള്ള പല യോഗമുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് ഈ ഒരു എപ്പിസോഡിനകത്ത് ഈ ഒറ്റ ഒരു കണ്ടൻറ്റേ കൂട്ടുന്നുള്ളൂ. എന്നാലും പറയാം, ഇപ്പം 4 പറയുമ്പോൾ ഇത് അതിൻ്റെ തന്നെ പറയാം, നമ്മൾ മൾട്ടിപ്പിൾ 4 വന്നു, ഒരു 4-ൻ്റെ കൂടെ 2 4 വന്നു, 3 4 വന്നെന്ന് വെച്ചോ. മൾട്ടിപ്പിൾ 4 വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിലായിട്ട് പല പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കാര്യം തന്നെ ഡിലേ ഇൻ തിങ്സ്, കാര്യങ്ങൾ ഒരു കാര്യം 2 3 4 പ്രാവശ്യം ശ്രമിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കത്തുള്ളതായിട്ടുള്ള രീതി വരും.
അതുപോലെ എന്തെങ്കിലും ഒരു ബിസിനസ്സിനാണ്ട് ചെയ്യാൻ ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ ആ കാര്യങ്ങളിലൊരു തീരുമാനം സമയത്തുണ്ടാകാതിരിക്കുക, നിങ്ങളുടെ വയറിനകത്ത് സ്റ്റൊമക്ക് അപ്സെറ്റ് വരിക, മൊബൈലിനകത്ത് അടുപ്പിച്ച് 4 വന്നു കഴിഞ്ഞാൽ, അങ്ങനെ നിരവധി നിരവധി പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ 5 ആണേലും ഒരുപാട് 5 വരുന്നത് നല്ലതല്ല, പക്ഷേ 5 പൊതുവെ നല്ലതാണ്. ഒരു 2 3 പ്രത്യേകിച്ച് നിങ്ങൾ ബിസിനസ് ഫീൽഡുമായിട്ട് ഒക്കെ ബന്ധപ്പെട്ടിരിക്കുന്നതാണെന്ന് വരി നിങ്ങൾക്കൊരു 5 കൂടുതലായിട്ടുള്ള 5 ഒരു മൾട്ടിപ്പിൾ 3 5 ഒക്കെ ഉള്ള ഒരു കോമ്പിനേഷൻ മൊബൈൽ നമ്പറൊക്കെ യൂസ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. പക്ഷേ അതൊരു എപ്പോഴും നിങ്ങൾ സജസ്റ്റ് ചെയ്യുന്ന ബർത്ത് ചാർട്ട് അലൈൻ ചെയ്യുക. Birth chart date of birth നോക്കിയിട്ട് അതിന് മാച്ചാകുന്ന നമ്പർ വേണം നിങ്ങൾ യൂസ് ചെയ്യാൻ. കാരണം എല്ലാവരുടെയും ബർത്ത് ചാർട്ട് എല്ലാം വ്യത്യാസപ്പെട്ടിരിക്കും. കാരണം നമ്മുടെ ബർത്ത് ചാർട്ട് മിസ്സിങ് ആയിട്ടുള്ള നമ്പറെ ആ മൊബൈലിനകത്തായാലും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യണം. കാരണം ആ ഒരു റേഡിയേഷൻ വരും. സപ്പോസ് ഇപ്പം 2022 കഴിഞ്ഞാൽ 20 കഴിഞ്ഞിട്ടുള്ള ജനിക്കുന്ന കുട്ടികളെ, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഈ ഒരു ന്യൂ ജനറേഷനായിട്ടുള്ള അവരുടെ പല രീതിയിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഈ നമ്പറുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചില പ്രത്യേകിച്ച് 1 9 ഒക്കെ മിസ്സിങ്. അപ്പോൾ ഈ 1ഉം 9ഉം ഒക്കെ നല്ല ഹൈ എനർജിയുള്ള, 1 എന്ന് പറഞ്ഞാൽ സൂര്യനാണ്, 9 എന്ന് പറഞ്ഞാൽ ചൊവ്വയാണ്, അത് വാര്യറാണ്, ബ്ലഡാണ്, ദേഷ്യം അങ്ങനെ അല്ലെന്നിട്ട് കാരണം അവിടെ ഒരു എനർജി വേണം. അപ്പോൾ ഈ 2 2 ഈ 2 2 എന്നൊക്കെ വരുന്ന ഒരു കോമ്പിനേഷൻ വരും. അപ്പോൾ 2 എന്ന് പറയുമ്പോൾ ഒരു 3 അല്ലെന്നേരം ഒരു ഒത്തിരി വരുമ്പോഴത്തേന് അവർക്കൊരു എനർജി ഇല്ല. ലേഡീസിൻ്റെ ഒരു ഇപ്പോൾ ഒരു ലേഡിയുടെ ഒരു ക്യാരക്ടർ ഒരു 2, അപ്പോൾ അതിൻ്റെ കൂടെ 2 2 വന്നു, അപ്പോൾ 3 2 2022 ഇരിക്കുന്ന ജനിക്കുന്ന ഒരാളെ 2022 അല്ലെ 2 2 2022 എന്ന് പറഞ്ഞാൽ എത്ര രണ്ടായി? അപ്പോൾ ഇത്രയൊക്കെ വരുമ്പോൾ അവർക്ക് ഓട്ടിസം മാതിരിയുള്ള അസുഖങ്ങൾ, ഇങ്ങനെയുള്ള ജീവിതത്തിൽ പല പ്രശ്നങ്ങളും വരാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് പ്രത്യേകിച്ച് അവരുടെ പ്ലാനറ്ററി പൊസിഷൻസ് പോസിറ്റീവ് ആക്കണം. അപ്പോൾ അവർക്ക് നമ്പർ പോലും അവരുടെ മിസ്സിങ് ആയിട്ടുള്ള നമ്പറുണ്ട്, ആ നമ്പറുള്ള കോമ്പിനേഷനുള്ള മൊബൈൽ നമ്പർ പോലും എടുത്തു കൊടുക്കണം. അപ്പോൾ ആ ഒരു അങ്ങനെയുള്ള കാര്യങ്ങൾ എടുത്ത് കൊടുത്തു കഴിയുമ്പോഴേ അവരുടെ ആ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അവർക്ക് വരണം. അല്ലെന്നില്ല അവർക്ക് ആ ഒരു മൈൻഡ് വീക്കാവുക, അതേപോലെ അവർക്ക് റെമഡി ചെയ്യണം. അപ്പോൾ ആ റെമഡി ചെയ്തില്ലെന്നൊരു റെമഡി എന്ന് പറഞ്ഞാൽ ഒന്നല്ല, ഒരുപാട് റെമഡി ഉണ്ട്. ഓരോ പ്ലാനറ്ററി പൊസിഷനും പോസിറ്റീവ് ആക്കാനുള്ള റെമഡികൾ, പിന്നെ മൊബൈലിലാണ് ചില കാര്യങ്ങൾ നമുക്ക് സ്ക്രീൻ സേവറായിട്ട് യൂസ് ചെയ്യാൻ. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുണ്ട്. അപ്പം ഈ 4 5ഉം 5 4ഉം ആ പറഞ്ഞു തുടങ്ങിയതെന്ന് പറഞ്ഞാലും ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാം നമ്പറിലും ഒരു എനർജി ഉണ്ട്. ആ എനർജി നമ്മൾ റീറ്റെയിൻ ചെയ്യണം. നമുക്കപ്പം ഒന്ന് നമുക്ക് മിസ്സാക്കിക്കൂടാ, 1ഉം 8ഉം കൂടെ അടുപ്പി വരേണ്ട ഒരു കാരണവശാലും 1ഉം 8ഉം അത് വന്നു കഴിഞ്ഞാൽ അത് അതിലും പ്രശ്നമാണ്. കാരണം 8 എന്ന് പറഞ്ഞാൽ ശനിയാണ്, 1 എന്ന് പറഞ്ഞാൽ സൂര്യനാണ്, നെഗറ്റീവ് പ്ലാനറ്റാണ് രണ്ടും കൂടെ. അതുപോലെ 2 8ഉം വരും, 2 2 8 8 2 അതൊക്കെ വന്നു കഴിഞ്ഞാലും വലിയ പ്രശ്നമാണ്. നമ്മൾ ഓരോ ഗ്രഹത്തിൻ്റെയും കാര്യങ്ങളും നോക്കിയെടുത്തിട്ട് വേണം. ഇപ്പോൾ ഒരു സ്കൂളിന് നിങ്ങൾക്ക് പേരിടണം, കോളേജ് പേരിടണം, എന്തെങ്കിലും അതേമാതിരി ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന് പേരിടണം, ഒരു ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിള്. അപ്പോൾ അവിടെ മൂണുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള നമ്മൾ കാര്യങ്ങൾ വേണം കൊടുക്കാനാ നമ്പർ, അല്ലാന്ന് ബ്രാൻഡഡ് ഓരോ ബ്രാൻഡിൻ്റെ പേരിടുമ്പോൾ ആ ബ്രാൻഡിൻ്റെ റേഡിയേഷൻ നമ്മൾ ആ ഒരു ചെറിയ ചെറിയ സ്പെല്ലിങ്ങിനകത്തും ചെറിയ കാര്യങ്ങളൊക്കെ, കാരണം ഓരോ നമ്പറിനും എല്ലാ എനർജിയുണ്ട്. Every number has an energy, it is align to our life. നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ് ഈ നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ. നമ്പർ എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് ഇവിടുന്ന് പറഞ്ഞ ഇവിടുന്ന് ഈ ഭൂമിയിൽ നിന്ന് എന്താ പറയുക, നമ്മുടെ മൂണി വരെ പോകാനുള്ള 108 108 ടൈം, മൂണിൻ്റെ 108 ടൈംസ് ഡിസ്റ്റൻസ് ഡിഫറൻസ്, അല്ലെങ്കിൽ ആ ടോട്ടൽ സൈസിൻ്റെ 108 ഇരട്ടിയാണ് ഇവിടുന്നുള്ള അവിടെ പോകാനുള്ള, അല്ല അതിൻ്റെ ടോട്ടൽ ഡയമീറ്റർ 108 ഇരട്ടി ഭൂമിയിൽ നിന്ന് ചന്ദ്രന് വരെ പോകാനുള്ള, ഭൂമിയിൽ സൂര്യന് വരാനുള്ള 108 ടോട്ടൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ 108 പാദങ്ങൾ അസ്ട്രോളജിയുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ഈ 108-നൊക്കെ ഒരുപാട് കണക്കുകളുണ്ട്. കാരണം ഈ പ്രപഞ്ചത്തിലുള്ള എനർജി ഉണ്ട്. ചില ആൾക്കാർ ഈ ഇത് നമ്മുടെ ഇതിനു മുമ്പുള്ള വീഡിയോ ഒക്കെ ചിലപ്പോൾ ചെയ്തപ്പോൾ ചില ആൾക്കാർ വെറും സിമ്പിളായിട്ട് സില്ലിയായിട്ട് കാര്യങ്ങൾ ഐഡൻറ്റിഫൈ ഈ ലോകത്തിൽ ഒരുപാട് ഇതിപ്പോൾ ഒറ്റ ഒരു രീതിയിൽ ഒരു മുട്ട ഇപ്പോൾ തന്നെ ഉണ്ടായി, ഒരു കോഴി ഉണ്ടായി എന്നുള്ള രീതിയല്ല, ഞാനിപ്പോൾ തന്നെ ഉണ്ടായി അല്ലേ എന്നുള്ള ആ ഒരു രീതിയിലുള്ള തിങ്കിങ് ആയിട്ടുള്ള ചില ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ ഇഗ്നോറൻ്റ് ആയിട്ടുള്ള ചില ആൾക്കാരോട് ജസ്റ്റ് ഇത് ഇങ്ങനെ അറിഞ്ഞിരിക്കാൻ വേണ്ടി ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങളും ഓപ്പർച്യൂണിറ്റിയുമുള്ള ഒരു വേൾഡാണിത്. അപ്പം ഇതിപ്പം ഈ ലോകത്തിലെല്ലാം ഒരു എനർജി ഉണ്ട്, എല്ലാം എന്ന് പറയുന്നൊരു കോമ്പിനേഷൻ. ആ കോമ്പിനേഷൻ്റെ ആയിട്ടനുസരിച്ച് നമുക്ക് മാറ്റങ്ങൾ കൊണ്ടുവരാനും എടുക്കാനും ഒക്കെ ഒത്തിരി നടക്കും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഈ ന്യൂമറോളജിയൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് അസ്ട്രോളജിയെക്കാട്ടിലും കൂടുതൽ നമുക്ക് ഒത്തിരി നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യാൻ പറ്റും, കാര്യങ്ങൾ പോസിറ്റീവായിട്ട് കൊണ്ടുവരാം. പക്ഷേ എന്തുകൊണ്ട് ഈ ബൃഹനാഡി അസ്ട്രോളജിയൊക്കെ പറഞ്ഞാൽ വളരെ പെർഫെക്റ്റാണ്, അഴുക്കാണെന്നല്ല, അത് വളരെ നല്ലതാണ്. അത്രയൊന്നും ഇതിന് പവറില്ല. പക്ഷേ ഇതിനും ഇത് വേറൊരു സയൻസിന് ഇതിൻ്റെ ആയിട്ടുള്ള പവർ. പക്ഷേ നിലയിൽ ഈ ചില ഈ പറഞ്ഞ മാതിരി പ്ലാനറ്റ് അലൈൻ ചെയ്യാനുള്ള പ്ലാനറ്ററി പൊസിഷൻ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നെയിം കറക്ഷന്, അപ്പോൾ ഇതെല്ലാം ഒരു റിലേഷൻ ഉണ്ട്. കാരണം ഈ numbers, every numbers has energy. നമ്മുടെ ആ ഒരു നമ്മുടെ തുടിപ്പ് പോലും, ജീവിതത്തിലുള്ള തുടിപ്പും കാര്യങ്ങളും പൾസും എല്ലാം ഒരു എനർജിയാണ്. അപ്പോൾ ഈ എനർജി ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ നമുക്കിതുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയുള്ള കോഴ്സ് പഠിക്കുക, ന്യൂമറോളജിയുടെ നമ്മുടെ അഡ്വാൻസ് NUMEROLOGY ഉണ്ട്, ബേസിക് NUMEROLOGY ഉണ്ട്, മൊബൈൽ NUMEROLOGY ഉണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും പഠിക്കുക, അല്ലെങ്കിൽ വേദിക് അസ്ട്രോളജിയോ ബൃഹനാഡി അസ്ട്രോളജിയോ അങ്ങനെ എന്തെങ്കിലും പഠിക്കുകയോ എടുക്കുകയോ, അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട കൺസൾട്ടേഷനോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന രീതിയിൽ നമ്മുടെ നമ്പറിൽ ഇവിടെ ഉണ്ട്, നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അല്ലെന്ന രീതിയിൽ വിളിക്കുകയോ എടുക്കുക, എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അവൈലബിൾ ആണെന്ന് രീതിക്കും ഇല്ലെന്ന രീതിയിൽ മീൻസ് അറ്റൻഡ് ചെയ്യുക. അല്ലെന്ന രീതിയിൽ നിങ്ങൾ വാട്സപ്പ് അയച്ചു കഴിഞ്ഞാൽ അതിനകത്ത് വിത്തിൻ 24 hours നിങ്ങൾക്ക് അതിൻ്റെ കോൺടാക്ട് ചെയ്തിരിക്കും. എന്ത് കാര്യങ്ങളല്ല കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. Thanks for watching. Bye.